അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കൂടെ നമ്മളെ സുഹറ യൂട്യൂബ് ചാനലിലേക്ക് എല്ലായ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അതിൻ്റെ കൂടെ നിങ്ങളോടൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. നമ്മളെ വീഡിയോസ് കാണുന്നതിനും നമ്മളെ വിശേഷങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന നമ്മളൊപ്പം നിൽക്കുന്ന ചങ്കുകൾക്കൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കുട്ടികളായിട്ടാണ് കടയിലേക്ക് വന്നത് കേട്ടോ.
എവിടെ കേറിക്കോ?
അപ്പോൾ അവരെ വികൃതിയാണ് ഈ കാട്ടുന്നത്. അതിൻ്റെ മുകളിലോ ടേബിളിൻ്റെ മുകളിലോ ഒക്കെ കയറി അടങ്ങിയിരിക്കൂല. പിന്നെ എന്താ ചെയ്യുക, കുട്ടികളെ കടയിലേക്ക് കൊണ്ടുവരല്ലാതെ എനിക്കെൻ്റെ വർക്കും നടക്കണം. അപ്പോൾ എനിക്കിവിടെ അടിച്ചു വാരാനും തുടക്കാനും കഴുകാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോയും ഇടും. അപ്പോൾ നമ്മൾ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ, അപ്പോൾ ഡെയിലി വീഡിയോസ് ഇടണം. അപ്പോൾ അങ്ങനെ നമ്മൾ കുട്ടികളെ വീട്ടിലാക്കാത്ത എന്താ വെച്ചാൽ ഉമ്മ ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കുട്ടികൾ സേഫല്ല. വീട്ടിൻ്റെ അകത്തിരിക്കുകയാണെങ്കിൽ കുട്ടികളും പിന്നെ വീട്ടിൻ്റെ ഉള്ളിലിരിക്കും. പിന്നെ കുട്ടികളെ വീട്ടിൻ്റെ അകത്ത് ഒറ്റയ്ക്ക് ഉമ്മ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ അതിന് അസുഖം ആയി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടയിലേക്ക് വന്നപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു ജോലിയോട് തുടങ്ങിയില്ല, അപ്പോഴത്തേക്കും പറയുന്നുണ്ട് ഉമ്മ അവിടെ റോട്ടിൽ ഉണ്ടെന്ന്. കുറച്ച് നേരമായി കുറച്ച് പണികളൊക്കെ ചെയ്ത് ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ഒന്നും ചെയ്തില്ല.
പനിയുണ്ടോ? ഷുഗറുണ്ടോ?
അപ്പോഴത്തേക്ക് ഞാൻ കടയിൽ നിന്നൊക്കെ വരേണ്ടി വന്നു കേട്ടോ.
പ്രഷറുണ്ടോ?
അപ്പോൾ ഒരിക്കൽ വന്നിട്ട് പറഞ്ഞ് നിങ്ങളമ്മ ആണ് പറഞ്ഞ് അവിടെ റോട്ടിൽ നിൽക്കുന്നുണ്ട്, അവിടെയൊക്കെ നടക്കുന്നുണ്ട് പറഞ്ഞ്.
പേരെന്താ?
അപ്പോൾ കാണുന്ന വണ്ടികൾക്കൊക്കെ കയ്യാട്ടാണ്.
തോട്ട് ആര്?
അപ്പോൾ ഞങ്ങളൊക്കെ പറഞ്ഞ് പോയിക്കോളേം പോയിക്കോളേം, സുഖമില്ലാത്തതാണ്, അതിനെ കയറ്റിക്കൊണ്ടാണ്.
സുന്ദരിയുടെ.
ചിലർക്ക് കണ്ടാലും മനസ്സിലാവില്ല, ആളെ കണ്ടാൽ അങ്ങനെ ഒരു മാനസിക പ്രശ്നമുള്ള ഒരാളായിട്ട് തോന്നില്ല. നല്ല വർത്താനം പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ്. നമ്മളെ ഈ ബുദ്ധിമുട്ടാക്കുക അതന്നെ. അപ്പോൾ പൊന്നാരത്തിന് ഒരാളുണ്ടായാൽ നടത്തിക്കൂടെ? അതവിടെയൊക്കെ ക്ലീനാക്കാനും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പത്തിനത് അവിടെ ഒരുക്കാൻ നിൽക്കണേ, ഉമ്മ റോട്ടിൽ നിൽക്കുന്നുണ്ട് പറഞ്ഞേ. അപ്പോൾ ആളിതങ്ങനെ റോട്ടിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ചെന്ന് നോക്കുമ്പോൾ ഞാനും കുട്ടികളായിട്ട് പിന്നെ അങ്ങോട്ട് റോട്ടിലേക്ക് പോകുന്നത് വല്ല കിട്ടിയ വണ്ടിക്ക് കയറി പോവിട്ടാ നോക്കിക്കോ, പിന്നെ അതിനെ തിരഞ്ഞെടുക്കേണ്ടി വരില്ല.
ഏ പെറുക്കല്ലേ പെറുക്കല്ലേ പെറുക്കല്ലേ.
ഇവിടെ അറിയാത്ത ആൾക്കാരല്ലേ. അപ്പോൾ അതാ മാക്സി, അതിൻ്റെ ഉള്ളിലൊരു ഫർദ എന്നിട്ട് അതിൻ്റെ ഒരു മേലൊരു മാക്സി തട്ടങ്ങൾ രണ്ടെണ്ണമാണ് ഇട്ടിട്ടുള്ളത്. ബാഗും ഉണ്ട് കയ്യിൽ. വണ്ടികൾക്കൊക്കെ കയ്യാട്ടാണ് റോട്ടിൽ നിന്നിട്ട്. അതിനുണ്ടോ വഴി പറഞ്ഞു കൊടുക്കാനറിയത്. അത് പറഞ്ഞ് എന്താ കുറച്ചങ്ങോട്ട് എത്തിയിട്ടാണ് പിന്നെ വണ്ടിക്കാർക്ക് മനസ്സിലാവുക.
അത് പിന്നെ ഇവിടെയുള്ള വണ്ടിക്കാർക്ക് പിന്നെ എന്തുണ്ട്, പലരും പല ടൈപ്പാവും, പല ടൈപ്പ് ആൾക്കാരും. ഇന്ന് കാലം വളരെ മോശമാണ്. ചെറുപ്പക്കാർ ആയാലും വയസ്സായവർ ആരും വെറുതെ വിടൂല. എന്നുവെച്ചാൽ എല്ലാവരും അങ്ങനെയെന്നല്ല, പല ഇത്. ഞാൻ ഉറങ്ങിയിട്ടില്ല, ഉറക്കം വന്നിട്ട് കൂട്ടായൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കണ ഒരു ചെറിയൊരു വിശ്രമം കിട്ടുന്ന ടൈമിലാണ് ഇപ്പോൾ ഞാൻ വീഡിയോക്ക് വോയിസ് കൊടുക്കണത്. വീഡിയോ ഒക്കെ കുറേശ്ശെ കളക്ട് ചെയ്താണ്ട് എടുത്ത് വെക്കും. വീഡിയോ ഇടണമെങ്കിൽ വൈകുന്നേരം ആവും കേട്ടോ. മക്കളെ കലവിലും കച്ചറയും എല്ലാം കൂടിയിട്ട് വീഡിയോക്ക് വോയിസ് കൊടുക്കാൻ എഡിറ്റ് ചെയ്യാനൊന്നും കഴിയില്ല. രണ്ടാളും കൂടി നല്ല അടിപിടിയാണ്. ഫോട്ടോ ഇട്ടിട്ടാണെങ്കിൽ തീരെ വയ്യ. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം ഉണ്ടാക്കലൊന്നും നടക്കില്ല. ഭക്ഷണം ഉണ്ടാക്കാൻ അടുക്കളയേക്കാണ്ട് കയറിയാൽ അപ്പോൾ തുടങ്ങുന്ന സാധനങ്ങളൊക്കെ എടുത്ത് എടുത്ത് വലിച്ചെറിച്ചിലും വഴക്കുണ്ടാക്കാൻ വരലും. ഒരു കസേര ഉണ്ട്, ആ കസേര ഇട്ടിട്ടുണ്ട് വന്നിരിക്കും. എന്നിട്ട് തുടങ്ങും മുഖത്തേക്ക് അടിക്കുക, ദസ്വി കൊണ്ട് അടിക്കുക, പിന്നെ കുട്ടികളെ വടിയെടുത്തടിക്കുക, ഭയങ്കര ഉപദ്രവവും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ. അപ്പോൾ ഒന്നിനും വയ്യ. ഞാൻ പിന്നെ അങ്ങോട്ട് അകത്തേക്ക് വന്ന് റൂമിൽ വന്നാണ്ടിരുന്ന്. ഇന്നലെയൊക്കെ രാത്രി അങ്ങനെ കിടന്ന്. ഉമ്മ പിന്നെ അടുത്ത വീട്ടിലൊക്കെ പോയാണ്ട് അവിടെ നിന്നൊക്കെ ഭക്ഷണം മേടിച്ച് ഞാൻ അവരോട് എടുക്കും. എന്നിട്ടൊരു പാത്രത്തിൽ മേടിച്ചിട്ട് ഇരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്നാൽ കഴിക്കും. ഞാൻ നൂൽപുട്ട് കൊടുന്നിരുന്നു കടയിൽ നിന്ന്. അപ്പോൾ ഇന്ന് കടയിൽ നൂൽപുട്ട് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മീൻ കറി ഒഴിച്ചിട്ട് കുട്ടികൾക്ക് കൊടുത്തു. പിന്നെ ലേശം പഴം വാങ്ങി. മോൻ ചെറുത് പഴം വേണമെന്ന് പറഞ്ഞിട്ട് മോള്. അപ്പോൾ അങ്ങനെ ആ നേന്ത്രപ്പഴം കൊടുത്തു കേട്ടോ. ഫുഡ് ഉണ്ടാക്കാനൊന്നും കഴിയണില്ല. അപ്പോൾ ചോറ് രാവിലെ ഉണ്ടാക്കി വെച്ചിട്ട് പോയാൽ അത് വിഷമാണ്, അത് കേടാൻ നിൽക്കണ പറഞ്ഞിട്ട് പുറത്തേക്ക് എടുത്ത് എറിയാണ്. അപ്പോൾ ഇനി ഞാൻ രാവിലെ ഫുഡ് ഉണ്ടാക്കി വെക്കലില്ല, വരുമ്പോഴത്തേന് അത് നാശാക്കാണ്. അല്ലെങ്കിൽ അതിൽ വേറെ വേസ്റ്റ് ടാപ്പിലത്തെ വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ച് വെച്ചിട്ടുണ്ടാവും. പിന്നെ എന്തിനാ നാശാക്കാൻ? അരിക്കൊക്കെ എന്തോരം വിലയാണ്, 50 രൂപയാണ് ഒരു കിലോ അരിക്ക് വില. എനിക്ക് സങ്കടമാവുക. 2-3 പ്രാവശ്യം അങ്ങനെ ചോറ് നാശാക്കി. ഞാൻ രാവിലെ പിന്നെ ചോറുണ്ടാക്കി വെച്ചിട്ട് പോവലില്ല. പിന്നെ കുട്ടികൾക്ക് ഫുഡ് അവിടെ നിന്ന് എന്തെങ്കിലും ചെന്നേക്ക് എന്തെങ്കിലും എടുത്ത് കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്യാണ്. കുറച്ച് ചായ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ അവർക്ക് മിഠായി കാര്യങ്ങളൊക്കെ വേണം. അപ്പം അത് വാങ്ങി കൊടുക്കണം. ഉറക്കം വന്നിട്ടാണ് വയ്യ, കൂട്ടുവായി തന്നെയാണ് കേട്ടോ. ഉറക്കം ശരിയാവണില്ല അവിടുത്തെ ഈ ബഹളം കാരണം. ഇതാണെങ്കിൽ നേരം വെളുക്കോളം ഉറങ്ങൂല. നമ്മൾ പോയാൽ കുറച്ച് നേരം അപ്പോൾ അവർക്ക് പിന്നെ ഉമ്മാക്ക് പിന്നെ പകൽ കിടന്നുറങ്ങാമല്ലോ, നമുക്കത് അതിനൊന്നും പറ്റൂലല്ലോ. പിന്നെ പകൽ കുറച്ച് നേരം കിടന്നുറങ്ങും ഇന്ന് രാവിലെയൊക്കെ. എന്നിട്ട് എണീറ്റിട്ട് തുടങ്ങും സവാരിക്കടക്കൽ. എന്നിട്ട് അപ്പുറം ഇപ്പുറം ചെന്നിട്ട് പറയുക, ഞാൻ ഒന്നും തരണില്ല, ഒന്നും കൊടുക്കണില്ല. തൊട്ടടുത്ത വീട്ടിലത്തെ അവൾക്കറിയാം കേട്ടോ. അവൾ അടുക്കളയിലൊക്കെ കയറി നോക്കിയപ്പോൾ ഫുഡൊക്കെ ഇരിക്കുന്നത് കണ്ട് ഞാനും വിചാരിച്ചു എന്താ ഇത് സുഖമില്ലാണ്ടിരിക്കുമല്ലേ, ഇതെന്ത് മോഡൽ അസുഖമാണെന്ന് അറിയണ്ട. ഇവരൊക്കെ മാനസികമുള്ളവർ ഈ നാട്ടിൽ കുറേ ഉണ്ട്. ഇത് വേറൊരു പ്രത്യേക ടൈപ്പ് മാനസികം, കണ്ടാൽ ഒരു മാനസികമുള്ളതായിട്ട് തോന്നൂല. അപ്പോൾ ഞാൻ നിൽക്കണ കടയത്തെ ഓണറെ വീട് അവിടെ അടുത്ത് തന്നെയാണ്. അവിടെ നിന്നാണ് കുടിക്കാനൊക്കെ വെള്ളം കൊണ്ടുവരിക. അപ്പോൾ അവരൊക്കെ പറയാം, മോനെ കണ്ടാൽ നല്ലൊരു ഫർദി, നല്ല ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ, നല്ല സംസാരവും നല്ല വ്യക്തി. കുറച്ച് നേരം നിന്ന് സംസാരിച്ചാലേ മനസ്സിലാവുള്ളൂ, പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പോൾ കണ്ടാൽ വണ്ടിക്കാരൊക്കെ കയറ്റി കൊണ്ടുപോകും. അപ്പോൾ അവിടെ റോട്ടിൽ നിൽക്കണുണ്ട് ചില അറിയാത്തവർ. പിന്നെ ഞങ്ങൾക്കൊക്കെ അറിയണോണ്ട് പിന്നെ ഞങ്ങൾ പറഞ്ഞ് ഇങ്ങനെയാണെന്ന്, അതുകൊണ്ട് പോയില്ല. ഇനി എവിടെയെങ്കിലും പോയിട്ട് പിന്നെ എന്തെങ്കിലും ആയിപ്പോയി തിരഞ്ഞെടുക്കണ്ടേ, എന്തപ്പം നമ്മൾ ചെയ്യണേ. അപ്പോൾ ഇവിടെ കുതിരവട്ടം കൊണ്ടുപോയി കാണിച്ചപ്പോൾ അവർ അഡ്മിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാനെങ്ങനെ നിൽക്കും ഹോസ്പിറ്റലിൽ? കുറേ കാലം നിന്നതാണ് മക്കളെ. ഇപ്പം ഇന്നാൾ കുതിരവട്ടം കൊണ്ടുപോയത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഈ കൊണ്ട് പോയി ഇഞ്ചക്ഷൻ അടിച്ച് ഒക്കെ വന്ന് നമ്മളിത് എന്ന് എത്ര കാലമായി തുടങ്ങിയിട്ട്. ഇനി പടച്ചോനെ ഇങ്ങനെയുള്ളവർക്കൊന്നും മക്കളെ കൊടുക്കല്ലേ. ആ പെൺകുട്ടികളാണ് ഇടങ്ങേറാവുക. ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഇടങ്ങേറ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരു ഉമ്മാരുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ കഷ്ടപ്പാട് തന്നെ ഉണ്ടാവുള്ളൂ. ആയുഷ്കാലം മുഴുവൻ അനുഭവിക്കണം. ഇവർക്കങ്ങ് ലെവല് ഇല്ലാതെ കാട്ടിക്കൂട്ടി അങ്ങോട്ട് നടന്നാൽ മതി. കൂടെ ഉള്ളവർക്കാണ് ബുദ്ധിമുട്ട്. ഞാൻ ഈ പിഞ്ച് മക്കളായിട്ട് കിടന്ന് ഇടങ്ങേറാവുകയാണ്. അവിടുന്ന് ഇങ്ങോട്ട് കൊടുന്ന് കുറച്ച് കാലത്തേക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പെൻഷൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് നാട്ടിലേക്ക് പോയതേന്ന് ഇങ്ങനെ ഓവറായത്. കൊണ്ടോണ്ടിണ്ടായിരുന്നില്ല നാട്ടിലേക്ക്. നാട്ടിലേക്ക് പോണ വീഡിയോയും ആ വീഡിയോ ഒക്കെ നിങ്ങളിതിൻ്റെ മുന്നേ കണ്ടിട്ടുണ്ടാവും. ആ പെൻഷൻ വാങ്ങാൻ പോയി വന്നതാണ്. അതിൻ്റെ ശേഷമാണ് തുടങ്ങിയത്. എൻ്റെ ആദ്യത്തെ വീഡിയോസ് തുടർന്നുള്ള വീഡിയോസൊക്കെ കണ്ടാൽ അതിലൊക്കെ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ കൂട്ടുകാരെ. എന്നെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്കൊക്കെ മനസ്സിലാവും എവിടുന്ന് ഇങ്ങോട്ട് തൊട്ടാണ് ഈ മെൻറ്റാലിറ്റി പ്രശ്നം തുടങ്ങിയത് എന്നുള്ളത്. അതിൻ്റെ മുന്നേയുള്ള വീഡിയോസ് ഞാൻ അമ്മാൻ്റെ കൂടെയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അമ്മ ഹാപ്പി ആയിട്ടിരിക്കണതൊക്കെ. ആ പോയ പോക്കാണ്, ആ നാട്ടിലേക്ക് പോയത്, ആങ്ങളെ വീട്ടിൽ കയറണത്, ആ വീഡിയോസൊക്കെ എടുത്ത് മുന്നത്തെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ അതിൻ്റെ ആദ്യത്തെ വീഡിയോസുകളൊക്കെ ഒന്ന് പോയി കാണട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. അപ്പം നമ്മൾ ഈ ചാനലിന് ഇമ്പോർട്ടൻറ്റ് കൂടുതൽ കൊടുക്കണമെങ്കിൽ നമ്മൾ ഡേ my life തന്നെയാണ് കേട്ടോ. നമ്മളെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ആരും പറയാനും ഉണ്ടാക്കാനൊന്നും സഹോദരങ്ങളില്ല. അപ്പോൾ കൂട്ടുകാരായ നിങ്ങളടുത്തൊക്കെ ആണ് ഞാൻ പറയുന്നത് കേട്ടോ. നമുക്ക് ജീവിക്കാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എനിക്കൊരു വീടില്ല, ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഉണ്ടായിരുന്നതൊക്കെ നമ്മുടെ സഹോദരന്മാർ കൈവശപ്പെടുത്തിയിട്ട് അവരെ കസ്റ്റഡിയിലാണുള്ളത്. എൻ്റെ ഉപ്പ വാങ്ങിയിട്ടുള്ള 5 സെൻറ്റ് സ്ഥലവും, 5 അല്ല 10 സെൻറ്റ് സ്ഥലമുണ്ട്, അതുകൂടി അവരെ കസ്റ്റഡിയിലാണ്. എനിക്കതിലൊരു അവകാശമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇമ്മ ചിലപ്പോൾ അങ്ങോട്ടും പറയും, തിരിച്ചിങ്ങോട്ടും പറയും. അപ്പോൾ ഈ ലെവലില്ലാത്ത ഉമ്മാനെ വെച്ചിട്ട് കേസിന് പോയാലൊന്നും അത് എവിടെ എത്തൂല. എന്നുവെച്ചാൽ അതിന് മൊഴി അങ്ങനെയാണ്. ഉമ്മ കുറേ പറയും എനക്ക് തന്നിക്കണ്, എനിക്ക് സ്വർണം തന്നിക്കണ്. അപ്പോൾ അമ്മ സഹോദരങ്ങളുടെ അടുത്ത് ചോദിച്ചപ്പോൾ എനിക്ക് സ്വർണം തരാനാണ് എടുത്തത്. എവിടെ എനിക്ക് 18 വയസ്സാവണേൻ്റെ മുന്നേ അവർ സ്വത്തൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്, എൻ്റെ വിവാഹത്തിൻ്റെ മുന്നേ. അപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെ നിന്ന് വന്നപ്പോൾ, കടയിൽ നിന്ന് വന്നപ്പോൾ പിന്നെ എന്താ ഈ കാഴ്ചയാണ്. നമ്മളെ ഒരു ഇവിടെ ഒരു പഴക്കട ഉണ്ട് കാക്ക, ഇവിടുന്ന് ഞാൻ പഴം വാങ്ങിക്കൊണ്ടുപോകല്.
ഇവിടൊക്കെ ചന്ത പിടിച്ച്
അതിൻ്റെ കടയിൽ കുറച്ച് പിന്നെ അപ്പുറത്ത് താഴത്ത് നിലത്തായിരുന്നു ഇരുന്ന് കേട്ടോ.
ഉമ്മാന്റെ ഉമ്മ ഇന്നലെ
അപ്പോൾ അവിടുന്ന് പിന്നെ എല്ലാവരും കൂടി ആ നിലത്തിരിക്കണ്ടെന്നും പറഞ്ഞ് പിടിച്ച് എണീപ്പിച്ച്. അപ്പോൾ എല്ലാവരും കൂടി കൂടെ നിൽക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തില്ല. അവരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ വീഡിയോ കാണുന്നതാണ്. അപ്പോൾ പിന്നെ അതിൽ വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ലാത്തവരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ഉമ്മാൻ്റെ അടുത്ത് എല്ലാവരും കൂടി നിൽക്കണ്ടായിരുന്നു. ഇനി ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തില്ല കേട്ടോ. എവിടെ പിന്നെ ഇക്കാക്ക അറിയാം എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അവർക്ക് പിന്നെ പ്രശ്നമില്ല.
പ്രായ ആൾക്കാരെ പറഞ്ഞേക്കൂല, അങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ഉണ്ടാവും.
അങ്ങനെ വണ്ടിയിൽ ഒരു വണ്ടി പിടിച്ച് അക്ക വിളിച്ചെന്ന് അങ്ങനെ ആ വണ്ടിയിൽ കയറി.
അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം പറയും.
വണ്ടിക്കാരനോട് പറയുന്നുണ്ട് അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോന്നൊക്കെ.
ആ അടി കിട്ടില്ല, അടിക്കുക.
അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ.
ഇങ്ങനെ ഇറങ്ങി നടക്കണേ. ഇവിടെ നിർത്തണ്ട, അവിടെ നിർത്തിയാ മതിയില്ലേ?
ഏതോ ഒരു മായലോകത്തുനിന്ന പോലെയാണ്.
ഇവിടെ നിർത്തിയാ ഇവരോട് ഇരിക്കൂലേ?
എന്തൊക്കെ ഒന്നും അറിയാൻ വയ്യ ഇവരുടെ ഒരു.
ഇവിടെ നിർത്തിയാ
ഓടിക്ക് ഓൻ സുഖമില്ലാതെ.
അങ്ങനെ ഞാൻ വണ്ടി ഇറങ്ങി ആ ഓട്ടോക്കാരൻ പിടിച്ചിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ.
സ്ഥാനം മാറിക്കടി.
അപ്പോൾ അവർ ഞാൻ അധികം പരിചയമില്ലാത്തൊരു വണ്ടിക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരാൻ കൂട്ടാക്കാത്തൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല.
സുന്ദരി മാറിക്ക്, സുന്ദരി ചെറുത്. അല്ലല്ല പച്ചോനെ, കാക്കട പച്ചോനെ, മോഡല് ഡ്രസ്സാണ്.
അങ്ങനെ നമ്മൾ ഉമ്മച്ചിതാ നമ്മളെ വീട്ടിലേക്ക് വലത് കാല് വെച്ച് കയറണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
പറഞ്ഞില്ലേ ഞാൻ.